ഇന്ന് ഞങ്ങൾ മാൾട്ട വിട്ട് മാൾട്ടയുടെ തൊട്ടടുത്തുള്ള വേറൊരു ഐലൻഡായ ഗോസയിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് ഗോസയിൽ പോകുന്നെങ്കിൽ ഫെറി കയറി വേണം പോകാനായിട്ട്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നേരെ ബസ് കയറി സിർക്കേവയിൽ വന്ന് അവിടുന്ന് ഫെറി പിടിച്ചാണ് ഞങ്ങൾ ഗോസയിലോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന ബസ്സിലുള്ള അത്രയും പേരായിരുന്നു കേട്ടോ ലാസ്റ്റായിട്ട് ആ ഷിപ്പിൽ കയറാനുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ വന്നപ്പോൾ തന്നെ അവിടെ ഓൾറെഡി ഒരു ഷിപ്പ് കിടക്കുന്നുണ്ടായിരുന്നു പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ അത് പോകുന്നത് കൊണ്ട് എല്ലാവരും ഓടിയാണ് കേട്ടോ ആ ഷിപ്പിലോട്ട് കയറിയത്. ഞങ്ങളായിരുന്നു ലാസ്റ്റ് വന്ന ടീംസ് അത്രയും പേര്. ഇത് ഞങ്ങൾ കാർ പാർക്കിങ്ങിന്റെ സൈഡിലൂടെയാണ് കേട്ടോ കയറിയത്. അതുകൊണ്ട് തന്നെ മുകളിൽ വേണം ഇരിക്കാനായിട്ട്. എനിക്ക് പെട്ടി ചുമക്കാൻ പറ്റാത്തത് കൊണ്ട് ശരത്തേട്ടൻ തന്നെ പെട്ടി ചുമന്ന് മുകളിലോട്ട് കൊണ്ടുവയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ അകത്തൊരു ഏരിയ കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിന്റെ മുകളിലും ഉണ്ട് താഴെയുണ്ട് കേട്ടോ ഇതുപോലെ ഇരിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് അതിന്റെ ഔട്ട് സൈഡ് വ്യൂ എന്നൊക്കെ പറയുന്നത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അപ്പം ഞാൻ ഡോർ തുറന്ന് പുറത്തോട്ട് ഇറങ്ങി നിങ്ങൾക്ക് വ്യൂ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് കേട്ടോ. ഞാൻ മുടിയൊന്നും ക്ലിപ്പ് ചെയ്യാത്തതുകൊണ്ട് എന്റെ മുടിയെല്ലാം പാറി പറന്ന് നടക്കുകയായിരുന്നു കേട്ടോ. അവിടെ നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു, അത്രയ്ക്ക് ശക്തമായ കാറ്റായിരുന്നു. അതുകൊണ്ട് ഞാൻ നേരെ അകത്ത് തന്നെ വന്നിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ വാവയെ കണ്ടത്. കുറച്ച് നേരം ഈ വാവയായിട്ടൊക്കെ കളിപ്പിച്ച് നിന്ന് കേട്ടോ അവിടെ ഇരുന്ന്. എന്നിട്ട് ഞങ്ങൾ നേരെ ചെന്നൊരു കോഫി ഇട്ട് ഒരു ചിപ്സും കുടിച്ച് അവിടെ ഇരിപ്പായി. ഒരു ഇരുപത് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് എത്തിയായിരുന്നു. അപ്പോൾ ബാക്കി യാത്രാ വിശേഷങ്ങൾ പിന്നെ കാണാം. Bye bye.